ഗായ്സ്, എല്ലാവർക്കും എസ് ആർ വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്, അതിന് പോവാണ്. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എന്ന് പറയണേ, കമന്റ് ബോക്സിൽ അറിയിക്കണേ.
അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട്, അതിന് പോവാണ്. ഇവിടെ അടുത്തുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ രണ്ട് സുന്ദരി കുട്ടികളും കൂടി കൂടെ ഉണ്ട് കേട്ടോ. പുത്തനക്കാവ് വരെ പോയിട്ട് വരണം. ഉം റിലേറ്റീവ്സ് അല്ല കേട്ടോ, ഇവിടെ അടുത്തുള്ള ആൾക്കാരെ കല്യാണമാണ്. അപ്പോ പോയിട്ട് വരാം. ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്, ഞാനും മക്കളും കൂടി പോയിട്ട് വരാം. അപ്പൊ ഓക്കേ. മതി.
ശ്രീനുവിന്റെ തല മാത്രം കാണാല്ലേ.
മതി, അത്ര ഉണ്ടാ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, പോയിട്ട് വരാം. അപ്പൊ നമുക്ക് കൂട്ടായിട്ട് അടുത്തുള്ളൊരു ചേച്ചീനെയും കിട്ടിട്ടോ. മക്കളിതാ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെയാണ് അവരുടെ നടത്തം. പൊതുവെ അങ്ങനെയാണല്ലോ. സത്യം പറഞ്ഞാൽ കല്യാണത്തിന് പോകാൻ നല്ല മടിയുണ്ട് കേട്ടോ. കാരണം എന്താ, വേറെ ഒന്നുമല്ല, നല്ല പൊരി വെയിലും പിന്നെ മക്കളിതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ നടക്കുക. പിന്നെ ഇതാ കുറച്ച് ദൂരം ചെന്നപ്പോൾ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടിട്ടോ. ഇപ്പം പിന്നെ വൈകിട്ടാകുമ്പോൾ മഴയുണ്ടെങ്കിലും പകൽ നല്ല ചൂടാണ്, നല്ല കൊടും ചൂടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുത്തനക്കാവിലെത്തിയിട്ടോ. ഒരുപാട് തിരക്കൊന്നുമില്ല, കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്, പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിതാ എത്തി. ഞങ്ങൾ കുറച്ച് നേരം ആ ഹാളിൽ നിന്ന് പെണ്ണും ചെക്കനൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ശ്രീദുർഗ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അവിടെ തന്നെ അതിൻ്റെ താഴത്തായിട്ടാണ് ഫുഡും കഴിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. നല്ല സൗകര്യമുള്ളൊരു മണ്ഡപം തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇതാ അമ്പലം നല്ല പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടേജൊക്കെ കംപ്ലീറ്റ് പൊളിച്ച് പണി ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ സമയത്ത് എന്താ പൊളിച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ പെണ്ണിനെയും ചെക്കനെയും അവിടെയുള്ള ആളുകളെയും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള ഫുഡ് കഴിക്കാനുള്ള ലൈനിലേക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. ആ തിരക്കിൽ കുത്തിനും തിരക്കിലും വരണ്ടെന്ന് വിചാരിച്ചിട്ട് ശ്രീനുവിനെ ഞാൻ എടുത്താണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇത് താഴേക്കൊരു സ്റ്റെപ്പ് ഇറങ്ങി പോകണം, അവിടെ ഇരിക്ക ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടോ. നല്ല ചൂടുണ്ട്. ചൂട്ടിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. വേറൊന്നല്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഇരുന്ന് കിട്ടിയാൽ മതിയെന്നായി. അതുകൊണ്ടാണ് കഴിച്ച സമയത്ത് ഇലയൊക്കെ ഇട്ട സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങൾ എന്താ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് താഴെ ഇറങ്ങിയ സമയത്ത് അവിടെ നമ്മുടെ റോജാപ്പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. റോജാപ്പാക്ക് കുറേ ആയിട്ട് കുറേ കല്യാണങ്ങൾക്ക് കിട്ടാറില്ല. ഇപ്പോൾ ഇപ്പോൾ കിട്ടിയപ്പോൾ അതൊരു നൊസ്റ്റാൾജിയ തോന്നി കേട്ടോ. നല്ലതാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി അതൊക്കെ കടിച്ച് ചവച്ച് തിന്ന് അങ്ങനെ പതുക്കെ നടത്താൻ തുടങ്ങി കേട്ടോ.
ആനപ്പട്ടേ,
ആന ഇറങ്ങണ സ്ഥലം അവിടെ.
അതുകൊണ്ടാണ് ആനപ്പട്ട.
ഉം.
പിന്നെ ശ്രീകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഈറമ്പരയുടെ പട്ട. അതിനാണ് അവൾ ആനപ്പട്ട എന്ന് പറയുന്നത്. ആന തിന്നുന്നതാണല്ലോ, അതെടുത്ത് കളിക്കാൻ. അത് എവിടെ കണ്ടാലും അവൾ പൊട്ടിച്ചുകൊണ്ട് വരും. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഉണ്ടല്ലോ ശ്രീന് ഭയങ്കര വാശി, വേറെ ഒന്നുമല്ല, ചേച്ചി ആദ്യം വാതിൽ തുറന്നു എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കുന്നത്, വേറെ ഒന്നല്ല.
ചൂടെടുത്തിട്ടേ ഇങ്ങോട്ട് നോക്ക് നോക്ക്. എന്നാ പോവാ, ഞാൻ ഉള്ളിൽ കയറാ, ഫാനിടാ. ഇയുണ്ടോ? ചുട്ടിട്ട് വയ്യ.
പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഫാനൊക്കെ ഇട്ട് നല്ല തണുത്ത നിലത്ത് കിടന്ന് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. എന്നിട്ട് പിന്നെ അടിക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. ഇവിടെ നല്ലൊരു ഞാവൽ മരമുണ്ട്, അതിൻ്റെ മുകളിൽ നിറച്ച് ഞാവൽപ്പഴം പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നന്നായിട്ട് ഇതാണ്ട് ഈ ഒരു കൊമ്പിലൊക്കെ നിറയെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കളറ് വീഡിയോയിലേക്ക് കിട്ടുന്നില്ല, മഴക്കാറുള്ളത് കൊണ്ടാണ് തോന്നണു. അപ്പോൾ അത് പെറുക്കാനായിട്ട് പോയി, കുറച്ചൊക്കെ നല്ലത് കിട്ടി. പിന്നെ നിലത്ത് വീണത് നമുക്കധികം ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ഇരിപ്പിടമുണ്ട് കേട്ടോ, അതിലിരുന്നതാണ്. നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഉള്ളിലാണെങ്കിൽ ഇപ്പോൾ രാത്രി ഞാൻ പറയാറുണ്ടല്ലോ ചൂടാണല്ലോ, അഞ്ച് മണിക്ക് ശേഷം ഉള്ളിൽ ചൂടാണല്ലോ. അപ്പോൾ നല്ല കാറ്റുമുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ മക്കളെയും കൊണ്ട് ഇരുന്നതാണ്. മക്കളിതാ കളിച്ചുകൊണ്ടിരിക്കണു.
വണ്ടി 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 വരുന്നുണ്ട്.
ശ്രീന് പിന്നെ ആ ഡ്രസ്സൊന്നും മാറ്റിയില്ല, കോട്ടൻ്റെ അല്ലേ, വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ പുതിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇന്ന് കല്യാണത്തിന് ഇട്ട് കൊടുത്തതാണ്.
ആ ആ ആ വീണ് അത് ഒരാവശ്യമില്ലാതെ പോയിട്ടല്ലേ.
അങ്ങനെ കളിച്ച് കളിച്ച് കളി കാര്യത്തിൽപ്പെട്ടു ഒരു വീഴ്ച കിട്ടിട്ടോ ശ്രീനുവിന്. ഞാൻ പറഞ്ഞതാണ് ഓടിക്കളിക്കില്ലേ ഓടിക്കളിക്കില്ലേ എന്ന്. ഓടിക്കളിച്ച് ഓടിക്കളിച്ച് ഒന്ന് വീണുപോയി. പിന്നെ അധികം നേരം ഒന്നും നിന്നില്ല, വേഗം പോയിട്ട് കുളിച്ച് ഫ്രഷായി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഏട്ടനുണ്ടല്ലോ രാത്രിക്ക് കഴിക്കാനായിട്ട് കടായി ചിക്കനും പൊറോട്ടയും ഗ്രേവിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം.